Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇന്ന് നമ്മൾ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ, kuthezhungu പറിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് kuthezhungu. അപ്പോൾ ഇപ്പോഴാണ് പറിക്കണ മാസം എന്നാണ് അമ്മക്ക് പറയണത് കേട്ടോ. അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിയുന്നില്ല ഗൈസ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പോൾ പറിക്കണ സമയമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളപ്പോൾ അതേ പറമ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ പറിക്കാൻ. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് kuthezhungu പറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് kuthezhungu പറിച്ചെടുത്താലോ.
ചേട്ടാ, എന്നിട്ട് പരിപാടി
പറിക്കാൻ
എന്നിട്ട് പറിക്കണ്ടായെന്ന് പറയ്.
kuthezhungu
എനിക്കറിയാം, ഇവരോട് പറയ്.
kuthezhungu kuthezhungu.
ഏ kuthezhungu
അങ്ങനെ പറയാന്നുണ്ട്.
പോവാന്നാ.
ആയിക്കോട്ടെ.
aamikutty നെ എടുത്തിട്ട് വരാം. aamikutty വരണ്ട, kuthezhungu പറിക്കാൻ വരണ്ട.
വള്ളി കെട്ടുണ്ടല്ലേ?
ചെരുപ്പിട്ടിട്ട് അമ്മാമ്മരെ കൂടെ വാട്ടാ. നമ്മൾ പറമ്പിലേക്ക് പോവാണ് കേട്ടാ kuthezhungu പറിക്കാനായിട്ട്. ചേട്ടനെ അവിടെ എത്തി. അത് പറിച്ചിട്ട് നമുക്ക് പുഴുങ്ങിയിട്ട് ചമ്മന്തി കൂട്ടി അടിക്കാം. മരം മുറിച്ചിട്ടേ വിറക് കിട്ടിയിട്ടുണ്ട് കുറേ. ഇതൊക്കെ ജോജിയേട്ടൻ വെട്ടി നുറുക്കി തന്നാണതാട്ടാ. എല്ലാവിടെയും ഉണ്ട്. അയ്യോ പറിച്ചാ ഞാൻ വരട്ടെ.
അമ്മ വന്നാ?
അമ്മ വരണോളൂ.
അമ്മാര് വാലെടുത്തോ?
ഇതാട്ടാ കുത്തുകിഴങ്ങിന്റെ കട. ഇത് അമ്മ ഇരുമ്പ മുള്ളുണ്ട്. ഞാൻ ഓടിച്ചെന്ന് പിടിച്ച് മുള്ളുണ്ട് ട്ടാ. കണ്ടാ മുള്ളുണ്ട് ട്ടാ അതിന് മുള്ള്. ഈ പ്ലാവുമ്മ ഇങ്ങനെ പടർന്ന് പടർന്ന് ദേ അറ്റം വരെ പടർന്നുണ്ട്. കണ്ട തൂപ്പ്. ജോജേട്ടൻ മുള്ളുണ്ടല്ലേ? ഏ
ഉള്ളുണ്ട്.
ആ ഞാൻ ഓടിച്ചെന്ന് പിടിച്ചു. aamikutty നമ്മളെന്തിട്ട് പറിക്കാനാന്നാണ്? kuthezhungu പറഞ്ഞേ, കിഴങ്ങ് പറഞ്ഞേ, പറ. വേണ്ടേ? പട്ട വെട്ടണത്
വലിച്ച്
അതെന്തിനാ?
ആ വള്ളിയില്ലേ?
ആ ഉണങ്ങി വള്ളിയമ്മ അടുത്തത് കയറ്റാൻ.
ആയിക്കോട്ടെ.
ഈ ഒരു കടയിലുള്ളോ?
വാഴ പിണ്ടിടുക.
വാ
അയ്യോ, അതിന്റെ പിണ്ടി ചവറ അങ്ങോട്ട് കൊട്ടിയാണ് ജാതി കാണിക്കുന്നത്. ഞാൻ കാശ്
aamikutty അവിടെ നിന്നോ?
അതിന്റെ നിറച്ച് ചവറ
കത്തിക്കുക.
കുറച്ച് അതിൽ കത്തിച്ചാണ് എന്നാലത് ഒതുങ്ങുള്ളൂ. അവിടെ കുറച്ച് വെട്ടി കളയാൻ തോന്നുന്നു.
ഇതിന്റെ തൊലി കളയില്ലല്ലോ പുഴുങ്ങാൻ.
ഒരു കളയില്ല, മണ്ണിട്ട കളയണോ തിന്നുമ്പോ കളയും.
അയ്യോ ഒന്നുമില്ലല്ലേ.
ഉണങ്ങി.
ഇതെന്നതേ ഒരു ചെറുത് ഉണ്ടാവണല്ലോ.
അത് പൊട്ടിയതാ വേണ്ട കയറ് വന്നപ്പോ കൊണ്ട് പൊട്ടിപ്പോയി വെള്ളം
ഓ കളവുണ്ട്.
അതെന്നിട്ടാ വേറല്ലേ,
അത് മാ പ്ലാവിൻ്റെ പേര്.
മാന്തി
ഓരോ കള കൊണ്ടു.
അകലിട്ട് കുത്തും മണ്ണ്. അപ്പൊ മാന്താ മണ്ണ.
ഒന്നും കാണാനില്ലല്ലോ, ചെറുതാണല്ലോ.
ഒന്നുമില്ലമ്മേ.
അത് മാന്തി എടുക്കും മോനെ, ഇതും കൂടി മാന്തി അകലിട്ട് മാന്ത്
aamikutty അവിടെ നിക്ക, വീഴും. കല്ല് കണ്ട കല്ല്. ഉറക്കം എൻ്റെ ആമിക്കുട്ടിക്ക്. വീട്ടിൽ പോണോ? വേണോ? നോ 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 എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഉറക്കം വരില്ല. എവിടെ ഉണ്ട്? അവിടെ നിന്നോ?
ഓ കിട്ടിയില്ല പറഞ്ഞോ.
ആദ്യത്തെ കിട്ടി, ആദ്യത്തെ ഇതാണ് സാധനം. ഒന്ന് കയ്യിൽ കാണിച്ചു തന്നാ ചേട്ടാ, എന്നാലേ കറക്റ്റ്.
ഇതാണ് കുത്തകങ്ങ.
രണ്ടാമത്തെ കിഴങ്ങ് കിട്ടി, എൻ്റെ സന്തോഷം.
അതെ.
മൂന്നെണ്ണം കിട്ടി. aamikutty പിന്നിലേക്ക് കുറച്ച് നീങ്ങുന്നേ. മതി മതി, അവിടെ നിന്നോ, വീഴും, കല്ലുണ്ട് അവിടെ. ആമി ആമി വേണ്ടാന്നാ വേണ്ടാന്നാ. അമ്മ അങ്ങോട്ട് പോരമ്മ.
aamikutty dance കളിക്കണ്ടല്ലോ. ആമിയെ ഡാൻസ് കളിക്കണ്ടല്ലോ.
ഇവിടെയാ.
ഞങ്ങൾ നീക്കി കെട്ടിനി. ആ
അവിടേക്കൊന്നും ഇല്ല, അതുകൊണ്ട് ഇനി
ആ മണ്ണായാലും അതിൻ്റെ കടക്കുണ്ടാവും
അപ്പൊ ആൾക്ക് ഓരോന്ന് കിട്ടും.
ഉണ്ടായാലും പിന്നെ മണ്ണിട്ട് കൊടുത്തൂല ഇതുണ്ട്.
പക്ഷെ ഇഷ്ടം പോലെ ചവറൊക്കെ ഇട്ടതാണല്ലോ.
ഇതിൻ്റെ കണക്കുണ്ട്.
അവരൊക്കെ 800-ഒക്കെ അതിൻ്റെ കടക്കുണ്ടാവണം.
ഉണ്ടാ കാച്ചില് പറിക്കാറായ?
പറിക്കാതെ പറിക്കാൻ വേണ്ടി അവിടെ നോക്കുമ്പോൾ പറിക്കാം. ആ മുറ്റത്തൊക്കെ സാധനം പറിക്കും. ഒക്കെ പോയി
aamikutty വായന്ന് വിരലെടുത്ത. പക്ഷെ നല്ല മണ്ണായിരുന്നു ഇവിടെ.
കഴിഞ്ഞെല്ലാം ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ആലങ്ങാച്ച കട അങ്ങനെ എടുക്കാം. അതിനവ മാന്തല്ല.
ഏത് പൊന്തിച്ചോ?
ആ സൈഡിലും കൂടി മണ്ണ് കൊട്ടിയാവണേ.
ഇല്ല, അത് പൊട്ട് വേര് പൊട്ടി പോവാ.
അപ്പുറത്ത് കൊത്തിയനി.
അപ്പുറത്തല്ല.
അതിങ്ങനെ ഇന്നെ പരിച്ചെടുക്കാം. നിങ്ങളതിന് കണ്ടല്ലോ,
അടിയിലേക്ക് ഉണ്ട് ട്ടാ.
അടിയിലാണ് അതുണ്ടാവുക.
ഉണങ്ങി പോയിണ്ട് കൊറേയൊക്കെ.
അത് അതിൻ്റെ കുഴിച്ചിട്ട്
ഇത് കുഴിച്ചിട്ടുണ്ടാവും.
മണ്ണിര മണ്ണിര.
കുഴിച്ചിട്ടുണ്ടാവും.
അമ്മേ കുഴി കാലോട് ഞാനിപ്പോ
ആ ഇതുകൊണ്ട് കുത്തള
പൊട്ടിയ. അയ്യോ, ഇതിൻ്റെ ഉള്ളില് നല്ല വെള്ള കളറാട്ടാ കണ്ട. പൊട്ടി വരണം.
ആ മണ്ണ് അവിടെ കുത്തിട്ട് അത് മാന്തിയെടുക്കണം.
ഉരുളൻ കിഴങ്ങ് പോലെ ഉണ്ടല്ലേ അതിൻ്റെ തൊലിയൊക്കെ. കഴിഞ്ഞ കൊല്ലം അത് പുഴുങ്ങിയിട്ട് അമ്മുന് മതിയായില്ലേ.
മതി, നമ്മുടെ പീടികയിലുണ്ടാവും.
അയ്യോ പൊട്ടണ്.
അതപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നിന്നെ ഞാൻ പറഞ്ഞില്ല അവിടെ കൊത്താൻ.
അവിടെ കൊത്തമ്മ
അവിടെ കൊത്തറ അപ്പം അകലം വരും. അവിടെ ഇരുന്ന് പറക്കേ ഇരുന്ന് പറക്കാൻ കഴിക്കാൻ വയ്യല്ലോ.
മണ്ണ് നല്ല ഇളക്കുണ്ട്.
പോയി ബാബയ്ക്ക് കൊടുക്കാം നമുക്ക്.
അത് കാണാറുണ്ടോ എന്നിട്ടത്
മണ്ണിര
ആ ചിരട്ടയിലിട്.
ആ ചരന്ന് കാറ്റാട് കേട്ടോ.
പോയിട്ട് കൊടുക്കാം.
അതിൻ്റെ അടി കൂടെ കൈയിട്ട് മതിയപ്പോൾ
അമ്പാ മണ്ണ് മാത്രമാണോ അത്? അമ്പമ്പോ aamikutty aamikutty തലയൊക്കെ ചൊറിയുണ്ട്, ഉറക്കം വന്നതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ആ അതുമ്മ കുറേ ഉണ്ട് ട്ടാ.
അങ്ങനെ തന്നെ അങ്ങോട്ട് അങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്ത് വെക്കും. മൊത്തക്ക് എടുത്തേക്കാൻ.
ആ
എന്നിട്ടാ ആമി ഇത് കിഴങ്ങ് പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തിലും കൂടുതലുണ്ട് ട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊന്നും കിട്ടിയില്ല.
ആ
ഇനിയുണ്ടാ
ഈ സൈഡിലുണ്ട്
ഒരു വട്ടം പുഴുങ്ങാനുള്ളതുണ്ട്. ഉണ്ണി വീഴൂട്ടാ, ഉണ്ണി വീഴും വീഴും.
എവിടേക്കാ? ഇവിടെ നിൽക്കും. ഇവിടെ പാർക്കുന്നു.
ആ കിട്ടി, അടുത്തത് കിട്ടി.
പാല.
പാലാ വീട്ടിൽ പൊക്കോന്നാ, അമ്മാമ്മരെ കൂടെ പൊക്കോ.
ആര് കുടിക്കാനാ? നല്ലോണം മാടിട്ടോ പാടില്ല.
ആ അടിയിലന്നെ
പോന്നപ്പോ കൊള്ളപ്പാട് പോയിട്ട്
പൊക്കോട്ടാ, മമ്മി ഇപ്പൊ വരാം.
അവിടെ ബക്കറ്റായിട്ടുണ്ടായില്ല.
ആ ടീമൊന്ന് ഇതാക്കല്ലെങ്കിൽ ഒടിയും.
അവിടെ നിൽക്കുക, അവിടെ പറഞ്ഞു നിൽക്കും. അവിടെ അവിടെ നിൽക്കാം. മമ്മി ബക്കറ്റാണ് കൊടുക്കാം.
ഇതിന്ന് തന്നെയല്ലേ കുഴിച്ചിട്ടുണ്ടായിനി നട്ടു കൊടുക്കണ്ടേ.
അത് അങ്ങോട്ട് കൊണ്ടുപോവാ, എന്നിട്ട്
ഞാൻ ബക്കറ്റ് തരുമോ ചേട്ടാ? അതിൽ പറക്കിടട്ടെ ഞാൻ. ഓഹ് മുള്ളും തന്നെ കയറി പിടിച്ചു. ആ ഇനിയുണ്ടല്ലോ. ഇനി അത് കൊള്ളില്ലേ.
കേട്ടോ.
ഉണ്ടാടിയിലേക്ക്.
വേരുമ്പോ നോക്കിയപ്പോ ഒന്നും ഉണ്ടായില്ലേ, പക്ഷെ
ഞാൻ വിചാരിച്ച ഒന്നുമില്ലാന്ന്.
അടിയിലേക്കുണ്ട്.
ഇനിയില്ലാന്ന് തോന്നുന്നുണ്ട്. ഇതെന്ത് വേറെ കളറ് കല്ലേല്?
മട്ടിക്കല്ലത്
മട്ടിക്കല്ല് എന്ന് പറഞ്ഞ എന്തിട്ടാ?
ഒടിഞ്ഞു പോണത്.
ആ കുഴി ശരിയാക്കി ഇട്ടോ. അപ്പൊ അടുത്തതിപ്പോ നട്ടു കൊടുക്കാം. വേര് പോയെടുത്തുണ്ടാവല്ലോ. ഇത് അവിടെ വേരല്ലേ അത്?
വേര്
വേര് പോയെടുത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. ദേ വരുന്നു. ആ ആ ദേ അവിടെ കാണാണ്ട്. ഇവിടെ ഇവിടെ ദേ
ആ പറിക്കാണ്ട് വിട്ടാണ്.
ഉണ്ടാ, ഇനിയുണ്ട് അവിടെ. നല്ല മണ്ണാട്ടാ. ദേ ദേ ദേ
നമ്മൾ വിചാരിച്ച പോലെ അല്ല.
ആ വേരുള്ളിടത്തൊക്കെ നോക്കിക്കോ, അപ്പൊ കിട്ടും.
അങ്ങോട്ട് പോയിണ്ട്.
ബക്കറ്റില് കൊള്ളില്ല ചേട്ടാ.
ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഇത് കഴിക്കണ്ടേ?
ഉറക്കാനെ പറയോ? എനിക്ക് കേട്ടിട്ട് എന്താ കാര്യം?
വിഷാംശമില്ലാത്ത സാധനങ്ങളെല്ലാം കഴിക്കണ്ടേ?
കഴിഞ്ഞിണ്ടാവും.
ആവാൻ സാധ്യതയുണ്ട്.
ആ ഇങ്ങനെ ഞാര് ഞാര് പോലത്തെ വേരില്ലേ അവിടെ നിന്ന് നോക്കിക്കേ. ഈ പ്ലാവിന്റെ കടയിലേക്ക് നീങ്ങിട്ട് എന്താ
അങ്ങോട്ടില്ല.
പോവാന്നാ. കഴിഞ്ഞുട്ടാ.
ഇപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞു.
kuthezhungu പറിക്കണ പരിപാടി കഴിഞ്ഞു. അത്രക്കും കിട്ടി നമുക്ക് അല്ലേ?
അയ്യോ ചേട്ടാ, കോഴിക്ക് എന്നിട്ട് കൊടുക്കണേ?
കോഴിക്കത് പറിച്ചപ്പോഴുള്ള മണ്ണിര.
കോഴിക്ക് എന്ത് കിട്ടിയാലും കൊണ്ടു കൊടുക്കൂട്ടാ. അതാണ് ചേട്ടൻ്റെ ഹോബി.
അല്ല, അത് ഏറ്റവും ഇഷ്ടമുള്ള സാധനമല്ലേ കോഴിക്ക്. കോഴി തിന്നും. എന്തായാലും പറിക്കുമ്പോൾ ഇഷ്ടംപോലെ ഉണ്ട് മണ്ണിര. അപ്പം അത് കോഴിക്ക് ഇരിക്കട്ടെ.
kuthezhungu vilaveduppu കഴിഞ്ഞു അങ്ങനെ.
വേര് കണ്ടപ്പോഴേ കണ്ട ചെറിയ വേരാ, അപ്പൊ ഒന്നുമില്ല ഞാൻ വിചാരിച്ച.
താഴത്ത് മൂന്നാല് കടക്കുണ്ടാവുന്ന എനിക്കറിയാം.
പക്ഷെ
ഒന്ന് മിണ്ടാണ്ടിരുന്നാറ അവിടെ. അവിടെ അന്നക്കം കേട്ടപ്പോ ഈ അവിടെ കേറിക്കവൻ.
വേരിങ്ങനെ കണ്ടപ്പോഴേ പൊട്ടിയപ്പോ ഒന്നുമില്ല ഞാൻ വിചാരിച്ചേ. പക്ഷെ അതിന്റെ കടക്കുണ്ടായിരുന്നു മണ്ണ് കളയണ്ടേ? മുറിക്കല്ലമ്മ
നിങ്ങൾ പഠിച്ചാൽ മതി.
അത് നട്ടു കൊടുത്തുണ്ടാവോ?
ഉണ്ടാവോ?
ഇല്ലേ?
കിഴങ്ങ്
മറച്ച് മുള്ളാലേതുമേ. ഞാൻ ഓടിപ്പോയി പിടിച്ചു, കൈയൊക്കെ പൊളിഞ്ഞാനെ.
മുള്ളുണ്ടാവണം. വലുതെടുത്തേക്ക്
റോസ കമ്പും ഉണ്ടാവില്ലേ മുള്ള്, അതുപോലത്തെ മുള്ള്.
മുള്ളുണ്ട്.
ഇതാര കോഴിയാ?
അവരോട്
ഏയ് അവരല്ലല്ലോ.
അത്
അല്ലല്ല, അവരോട് കണ്ടിട്ടില്ലല്ലോ.
ഉണ്ടാവുമായിരിക്കും.
ഞാൻ ബക്കറ്റിൽ വെള്ളം പിടിക്കാം പോയല്ലോ.
നീ അതവിടെ വെക്കണം.
അതിനുണ്ട് വിളവെടുപ്പ്.
കുഴപ്പമൊന്നുമില്ലേ, പക്ഷെ കുറവുണ്ടായുള്ള ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിണ്ടായില്ലേ?
അതതിന് എന്തോരണ്ട് കട.
അല്ല, അതിലേ
അമ്മ പറയണ അത്യാവശ്യം ഉണ്ടെന്ന്.
ചാണം കോഴി കട്ടിട്ടുണ്ടാവൂലേ?
കോഴിക്കോട്ടൊക്കെ
ചാണിട്ടുണ്ടാവില്ലേ?
ചാണട്ടോ അടുത്തുണ്ടാവും. ചാണുണ്ടോ അവിടെ? അല്ലോ, അത് മേടിച്ചോട്ടെ മോളെ. എനിക്ക് അതിന് പറ്റില്ല.
പുഴുങ്ങിയ പോലെ.
ഉണ്ണി എനിക്ക് ചെല്ലടി.
അവിടെ ചെല്ലാമ്മോ, ഞാൻ വരാം.
ഇനി ഇതൊന്നും കൂടി കഴിയില്ലേ?
അത് ഇനിയും കഴുകണം,
വെള്ളം.
നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം.
അങ്ങനെ കുത്തുകിഴങ്ങൊക്കെ പറിച്ച് കൊണ്ടുവന്നതേ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഒരു പ്രാവശ്യം നമുക്ക് പുഴുങ്ങാനുള്ളത് കിട്ടും. പിന്നെ അതിൽ നല്ലതൊക്കെ നോക്കി അമ്മ വീണ്ടും ദേ അവിടെ നട്ടു കൊടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇപ്പം മുറ്റത്തന്നെ ജാതിയുടെ ചോട്ടിലായിട്ട് നട്ടു കൊടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ അന്ന് ശരി ഇവിടെ നടാന്ന് പറഞ്ഞ അമ്മ ദേ അവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ തടമൊക്കെ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അമ്മ തന്നെ ചെയ്താലേ അമ്മയ്ക്ക് ഒരു സംതൃപ്തിയുള്ളതാണ് അമ്മ അതൊക്കെ ചെയ്യണത് കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ അതിനുള്ള തടമൊക്കെ അമ്മ ശരിയാക്കി എടുത്തുകൊണ്ടിരിക്കുക അവിടെ.
അപ്പോൾ ഇതാണ് നമ്മുടെ kuthezhungu vilaveduppu കേട്ടോ. നമുക്കൊരു കഴിഞ്ഞ പ്രാവശ്യം ഒരു കട തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് തന്നെ നമ്മൾ വീണ്ടും ഇങ്ങനെ പറിച്ചെടുത്തിട്ട് വീണ്ടും നട്ടതാണ് കേട്ടോ ഈ പ്രാവശ്യം ഇത്രയും കിട്ടിയത്. അപ്പോൾ ഒരു വട്ടം പുഴുങ്ങാനുള്ളതും പിന്നെ നടാനുള്ളതും ഉള്ളൂ. ടേസ്റ്റ് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കപ്പയുടെ അത്ര ടേസ്റ്റൊന്നും പ്രതീക്ഷിക്കരുത്. ഒരു ചെറിയൊരു ആ തൊലിയോടെ എടുക്കണ ആ ഒരു ഭാഗങ്ങളിൽ ചെറിയൊരു കയ്പ്പ് രസമുണ്ട് കേട്ടോ അതിന്. ചിലർക്ക് ഇഷ്ടമാവും, പക്ഷേ പുഴുങ്ങിയിട്ട് ചമ്മന്തിയൊക്കെ കൂട്ടി അടിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ഒരു ചൂട് കട്ടനൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പോൾ അതേ ബാക്കിയുള്ളതൊക്കെ അമ്മ ദേ നടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ണൊക്കെ നല്ലപോലെ ആക്കിയിട്ട് തടെടുത്തിട്ട് പിന്നെ ദേ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ചാരം, വെണ്ണൂറില്ലേ ചാരം അതിടും, പിന്നെ ചവറ് കരിയിലൊക്കെ അടിച്ചിടും. അപ്പോൾ അങ്ങനെ അത് സെറ്റായി വന്നോളൂ കേട്ടോ. പിന്നെ ഞാൻ വേനൽക്കാലത്ത് നല്ലപോലെ പറമ്പൊക്കെ നനച്ചപ്പോൾ നല്ലപോലെ നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിതിൻ്റെ കൃഷിയുടെ കാര്യമൊന്നും അറിയില്ല. അപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യം പറിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. കുഴപ്പമില്ല, നല്ല ഒരു നമ്മൾ ചേമ്പ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ കഴിക്കില്ലേ, കാച്ചിൽ, ആ ഒരു വിഭാഗത്തിൽ പെട്ടു കേട്ടോ. ടേസ്റ്റ് വൈസ് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, നല്ല നമുക്ക് സീസണായിട്ട് കിട്ടുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഞാനത് നല്ലപോലെ ചേട്ടനൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ ബാക്കി നല്ലപോലെ ഞങ്ങൾ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ അത് പുഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയിട്ട് ദേ ചമ്മന്തി, കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കാന്താരിയും ഉള്ളിയും ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട്, തന്നെയല്ല കാന്താരി മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പും പുളി കേട്ടോ, പുളി തന്നെയാണ് വിട്ടുപോയത്. പുളി ഇട്ടിട്ട് ചമ്മന്തിക്ക് ഉണ്ടാക്കി. പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റല്ലേ. അതിൻ്റെ ഒപ്പം നല്ല ചൂടൊരു കട്ടനും അടിപൊളിയാണ്. അപ്പോൾ ചേട്ടനുണ്ടായിരുന്നില്ല കേട്ടോ. സന്ധ്യാ സമയത്താണ് നമ്മളത് പുഴുങ്ങിയത്. അപ്പോൾ ചേട്ടൻ വീട്ടിലിരുന്നില്ലായിരുന്നു. പിന്നെ ചേട്ടൻ വന്നിട്ട് ഞാൻ എടുക്കാമെന്ന് വിചാരിച്ച് വീഡിയോ. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ നല്ല പോലെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ ഒരു 8:30-ക്ക് ശേഷം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും പിന്നെ ആൾ കഴിക്കില്ല. പിന്നെ കുറച്ച് ചോറുണ്ണ, കുറച്ച് നേരം ഈ നൈറ്റായ കാരണം പിന്നെ ചേട്ടാ അത് കഴിച്ചില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് കഴിച്ചത്. അപ്പോൾ പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് വരാം കേട്ടോ. ബൈ.